ഹലോ, അസ്സലാമു അലൈക്കും. ഫ്രൈഡേ സ്പെഷ്യൽ കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് കളക്ഷനാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ കേട്ടോ. ഫസ്റ്റ് കളക്ഷൻ കാണിക്കുന്നത് നല്ല അടിപൊളി മോഡലാണ്. അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പാണ്. ഇത് ഒരു തവണ നമ്മൾ കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് കഴിഞ്ഞതിന് കൊണ്ട് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. Small to four X size വരെ അവൈലബിൾ ആണ്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ജോർജറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. Small to four X size വരെ അവൈലബിൾ ആണ്. വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻസ് ആയിട്ടിടുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങളൊന്ന് നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നത് അക്കോബ മെറ്റീരിയലിൽ വരുന്നൊരു ഗൗണാണ്. ഫുൾ ലെങ്ത് ഗൗണാണ് വരുന്നത്. ഫീഡിങ് പോസിബിൾ ആണ്. ഒരു ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി ഫോർ വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മോഡലാണ്. പിന്നെ ഷോർട്ടായിട്ട് വരുന്ന കോഡ് സെറ്റ് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഇതിന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് പോസിബിൾ ആണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഇപ്പോൾ ഈ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കളക്ഷനാണോ ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഈ കാണുന്ന സ്ക്രീൻ കാണുന്ന നമ്പറാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ ചുരിദാർ സെറ്റിൽ വരുന്ന കളക്ഷനാണ്. എല്ലാം അഫോർഡബിൾ റേഞ്ചിൽ വരുന്നൊരു മോഡൽസാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു മോ മോഡൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് ബുക്ക് സ്റ്റിക്കർ വാങ്ങാൻ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ Google Pay, PhonePe, account transfer ഈ മൂന്ന് മെത്തേഡാണ് നമ്മൾ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് വഴിയും D T D C courier service വഴിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഏത് വഴിയാണ് അയക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതിയിലായിരിക്കും നമ്മൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കോഡ് സെറ്റ് ആയിക്കോട്ടെ, romper collections, churidar collections, gown collections, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ നമ്മുടെ അടുത്തുള്ള മോഡൽസിലെ വളരെ ചുരുക്കം മോഡൽസ് മാത്രമാണ് യൂട്യൂബിൽ അപ്ഡേഷൻ ചെയ്യുന്നത്. മാക്സിമം നമ്മൾ അധികം കളക്ഷൻസ് അപ്ഡേഷൻ ചെയ്യുന്നതും വിത്ത് റേറ്റ് അടക്കം ചെയ്യുന്നത് വാട്സപ്പ് വഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ കളക്ഷൻസിൻ്റെ മോ അപ്ഡേഷൻസും അതുപോലെ തന്നെ വിത്ത് റേറ്റ് അടക്കം നിങ്ങൾക്ക് അപ്ഡേഷൻസ് കിട്ടിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. പുതിയ അപ്ഡേഷൻസൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് വാട്സപ്പിലാണ്. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ കോംബോ ഓഫറിൽപ്പെട്ട കളക്ഷനാണ് കേട്ടോ. ഒരു ഗൗണും ഒരു ചുരിദാർ സെറ്റുമായിട്ട് വരുന്ന മോഡലാണ് ഇത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ. ഈ ഒരു രണ്ട് ഡ്രസ്സിനും പാടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഡ്രസ്സ് വാങ്ങുന്ന റേറ്റ് കൊണ്ട് നിങ്ങൾക്ക് രണ്ട് ഡ്രസ്സുകൾ വാങ്ങാൻ പറ്റും. അത്രയും നല്ല അടിപൊളി ഓഫറാണ്, നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണെന്നുണ്ടെങ്കിൽ ആ കളർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ കൺഫേം ഓർഡേഴ്സ് ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്താ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ചില ആൾക്കാർ നമ്മളോട് ഓർഡർ കൺഫേം ആണെന്നൊക്കെ പറയും, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ട് പിന്നെ പേയ്മെൻറ്റ് ഇടാൻ പറയുമ്പോൾ അവർ ക്യാൻസലാക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, കാരണം നമുക്ക് ആണെങ്കിലും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.